കഴിഞ്ഞ ദിവസം അല്ല, ഒരു 4 ദിവസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മുടെ തണ്ണിമത്തനെ ഒരുപാട് ഇവിടെ കിടക്കുന്നതും കുറേ ഒരുപാട് എപ്പോഴും പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതെല്ലാം പൊട്ടി കിടപ്പുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത്രയ്ക്കും കഷ്ടപ്പെട്ട് ചെയ്ത ഈ തണ്ണിമത്തനെ ഇങ്ങനെ പൊട്ടി കിടന്ന് നശിച്ചു പോകുന്ന കണ്ടപ്പോൾ ഒരു ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എല്ലാം വിളവ് നന്നായിട്ട് വിളവായി കിടന്നതാണ്. അപ്പം ഞാൻ വെറുതെ അന്നേരം ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം ഈ ഇത് കണ്ടതുകൊണ്ട് മാത്രം, ഇത്രയും വിഷമസ്ഥിതി കണ്ടതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ നല്ലവരായ നാട്ടുകാർ മൊത്തം അത് ഷെയർ ചെയ്യുകയും അതേപോലെ തന്നെ നമ്മുടെ കൊല്ലം, ആലപ്പുഴ, പിന്നെ കരുനാഗപ്പള്ളി ഏരിയയിലുള്ള എല്ലാ കുറേ ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ സാധനം വിറ്റഴിയാൻ പറ്റി. അപ്പോൾ അത് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾ ആ ഒരു വീഡിയോ എടുത്തതും ചെയ്തതും. അപ്പോൾ ഈ കൃഷി ചെയ്യുന്ന ആൾക്ക് അറിയത്തില്ലായിരുന്നു ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ ഇടാനാണെന്നോ ഒന്നും അദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെ ഒരു പബ്ലിസിറ്റി ആഗ്രഹിച്ച ആളുമല്ലായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇതെല്ലാം വിറ്റ് തീർന്നപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം കൃഷിയെ സ്നേഹിക്കുന്ന ഇത്രയും ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തെളിയിച്ചു തന്ന്. ഒരു കൃഷിക്കാരൻ്റെ ആ പെട്ടെന്നുള്ള ആ ഒരു വിഷമമെല്ലാം ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയതിനും പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു. ഇതുമാണ് നമ്മുടെ ഈ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടാണല്ലോ നമുക്കിത്
ഒരു ദിവസം കൊണ്ട് പ്രതീക്ഷിക്കാത്ത വിജയമായിരുന്നു. അപ്പോൾ നല്ല സാധനങ്ങളുണ്ടെങ്കിൽ നാട്ടുകാർ വാങ്ങുമെന്നുള്ളതിന് ഏറ്റവും വലിയ ഇതാണ്. അത് എല്ലാവർക്കും ഒരു പ്രചോദനമായിരിക്കും.
ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ലോ.
ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
പെട്ടെന്ന് തന്നെ ഇപ്പോഴും ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ടല്ലേ?
ഇല്ല, ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരുപാട് പേര് ഇന്നും വിളിച്ചു, പലരും വിളിക്കുന്നുണ്ട്. സാധനം ഞങ്ങൾക്ക് രണ്ടെണ്ണമെങ്കിലും മതിയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പിന്നെ വന്നവരെല്ലാം ബൾക്കിയായിട്ടാണ് കൊണ്ടുപോയത്. 10ഉം 40ഉം 50ഉം 30ഉം കിലോ വീതം. ഒരെണ്ണം തന്നെ 10ഉം 11ഉം കിലോ വീതം വരുന്നതായിരുന്നു. വലുതുണ്ടായിരുന്നു ഒരുപാട്. അങ്ങനെ തീർന്നു. വളരെ സന്തോഷം. എല്ലാവരും ഇതിന് സഹകരിച്ചവരും സഹകരിക്കാത്തവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഷെയർ ചെയ്തവരും വാങ്ങിക്കാൻ വരാതെ ഷെയർ ചെയ്തവർക്കും നമ്മൾ
ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും, ഇത് കണ്ടവർക്കും ഇനി കാണാനിരിക്കുന്നവർക്കും എല്ലാവർക്കും എന്നെ നന്ദി രേഖപ്പെടുത്തും. തുടർന്നും ഈ ഇങ്ങോട്ട് നമുക്ക് സഹകരണം ഉണ്ടാകണം. അടുത്ത വർഷം ഈശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ചെയ്യാൻ
കൂടുതലായിട്ട് ഇപ്പം എല്ലാം ചെയ്യുന്നില്ലേ? ഒരുവിധം എല്ലാ രീതിയിലുള്ളതും മീനുണ്ട്,
എല്ലാം ചെയ്യുന്നുണ്ട്. മീനുണ്ട്. പിന്നെ ചെറിയ ഒരു പോത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു.
കോഴി.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ഈ കൃഷി, ഈ പോത്തിൻ്റെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു ഈ കൃഷിയിൽ കൂടുതൽ ഊന്നൽ കൊടുക്കാനൊക്കെ അത് പോയത്. പിന്നെ ഇത് കൂടുതൽ നമ്മളത്
ഇനി ചെയ്യാനിരിക്കുന്നവരോട് എന്താ പറയാ?
ചെയ്യാനിരിക്കുന്നവർ ചെയ്യുക, ലാഭം മാത്രം നോക്കരുത്, ചെയ്യുക.
ഇപ്പം ഇതേപോലെ തന്നെ വിജയിപ്പിക്കാൻ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
ഉണ്ട്. നമ്മളേത് നല്ല സാധനം വെച്ചാലും അത് വാങ്ങാൻ വേണ്ടി ജനം ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
അപ്പം നമ്മുടെ കണ്ടോ, ഇത് കണ്ടോ, ഇപ്പം ഫുള്ള് പോയി കിടന്ന മത്തങ്ങായും എല്ലാം
അങ്ങ് കിടപ്പുണ്ട്.
അങ്ങും എല്ലാം കിടപ്പുണ്ടല്ലയോ? അങ്ങനെ ഒരുപാട് കുറേ നഷ്ടം ഇതിനകത്തുണ്ടായിട്ടുണ്ട്. എങ്കിൽ തന്നെയും നമ്മൾ ആ ഇത്രയും സാധനങ്ങൾ നശിക്കാതെ തന്നെ ആവശ്യക്കാരുടെ കൈകളിലെത്തിയില്ലേ, അതൊരു വലിയ കാര്യമാണ്. ഇനിയും കുറച്ച് ഇതൊക്കെയുള്ളു, വെള്ളരിയുണ്ട് കുറച്ച്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഇനിയുള്ളത്.
വെള്ളരി.
അത് സാരമില്ല, പക്ഷേ ഇപ്പം ആളുകൾ അറിയാൻ തുടങ്ങിയല്ലോ. അതായത് കണ്ടോ തണ്ണിമത്തൻ.
അതുപോലുള്ള ഒരുപാട്.
ഇതേപോലെ കുറേ പോയിട്ടുണ്ട്, കുറേ നശിച്ചു പോയിട്ടുണ്ട്. എങ്കിലും വലിയ സന്തോഷമുണ്ട് ഇപ്പം. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും ജനങ്ങളിത് ഏറ്റെടുത്തില്ലേ, അപ്പം അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നിയത്.
ഇന്നലെ ഈ പുല്ലിനകത്താണ് കിടന്നത് കേട്ടോ.
ഒറ്റ ദിവസം കൊണ്ട് ജനങ്ങളിതെല്ലാം ഏറ്റെടുത്ത് ഒരു
ആ 11 കിലോയുടെ ഞാൻ അവിടെ നിന്ന് ടോർച്ച് അടിച്ച് നോക്കി, എന്തോന്ന് കണ്ട് ഒന്നിൻ്റെ കൂടെ വേറെ ഒന്നുണ്ട്.
കൃഷി വിജയിപ്പിച്ച് കൃഷിക്കാരനെ വിജയിപ്പിച്ച് തന്നതിൽ
ഇനി ഇവിടെ ഒരു നാലെണ്ണം കിടപ്പുണ്ട്.
ഒരു ഇതാ ഇതേപോലെ നശിച്ചു പോകേണ്ട സാധനമായിരുന്നു ഇതെല്ലാം. ഇത് കർഷകൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ഇതെല്ലാവരും ഏറ്റെടുത്ത വിജയം കൂടാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നശിച്ചു പോകുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ വല്ലാതെ വിഷമിച്ച് പോകത്തില്ലേ. അപ്പോൾ ദാ ഇതേപോലെ നശിച്ചു പോകേണ്ട സംഭവങ്ങൾ നിങ്ങളെല്ലാവരും ചേർന്ന് ഇത് വിജയിപ്പിച്ച് തന്നതിന് ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരെയും നന്ദി ഇതിനകത്ത് രേഖപ്പെടുത്തുന്നു. അപ്പം ഇനി വിളിക്കണ്ട, ഇനിയും തണ്ണിമത്തൻ ഒരു ഏകദേശം ഒരുപാട് തീർന്നു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഇല്ല, കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇത് തീർന്നു എന്ന് നമ്മൾക്ക് അറിയിക്കേണ്ട ഒരു ബാധ്യത ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.